ഗൈസ്, കുറേ പേര് ചോദിക്കുന്നുണ്ട് തട്ടിപ്പാണോ, എന്താ സംഭവം, ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ പറയുമെന്ന്. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വിസ ചേഞ്ചിന്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറേ പേര് കമന്റും അതേപോലെ തന്നെ DMലൊക്കെ വന്നിട്ട് മെസ്സേജ് ചെയ്യുന്നു, സംഭവം എങ്ങനെയാണ് ബ്രോ, തട്ടിപ്പാണോ, ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇവരെ ട്രാവൽസിലേക്ക് തന്നെ പോകട്ടോ.
കല്ലേറിയട്ടെ, നമ്മെ കുരിശേറ്റട്ടെ, ചെവി തല തിന്നട്ടെ, മനം മടുപ്പിക്കട്ടെ.
ഞാൻ നിങ്ങൾക്ക് ഉറപ്പായിരുന്നു, UAE best service and affordable പ്രൈസിന് വിസിറ്റ് വിസ ചേഞ്ച് ചെയ്യുന്ന ഒരേ ഒരു ട്രാവൽസ് നമ്മുടെ സ്വന്തം സ്റ്റാർ ഡ്രീം ലൈൻ ട്രാവൽസ് ആയിരിക്കും കേട്ടോ. ഗൈസ്, അപ്പൊ നിങ്ങൾക്ക് ഒരു രൂപ പോലും ഡെപ്പോസിറ്റ് ഇല്ലാതെ നിങ്ങൾക്ക് ഒമാനിൽ പോയിട്ട് അഫോർഡബിൾ പ്രൈസിന് വിസിറ്റ് വിസ ചേഞ്ച് ചെയ്തിട്ട് വരാൻ പറ്റും കേട്ടോ. ഇൻ കേസ് നിങ്ങളെ വിസയും കാര്യങ്ങളൊക്കെ സ്ലോ ആയിട്ടുണ്ടെങ്കിൽ ഇവര് നിങ്ങൾക്ക് അവിടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരും കേട്ടോ. പിന്നെ കുറെ പ്രവാസികൾ ആഗ്രഹമായിരിക്കും ഫാമിലി ഇങ്ങോട്ടേക്ക് ദുബായിലേക്ക് കൊണ്ടുവരാന്നുള്ളത് കേട്ടോ. അതും ഇവര് സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. അതും ബെസ്റ്റ് പ്രൈസിനായിരിക്കും ഇവർ സെറ്റ് ചെയ്ത് തരാ. ഡോക്യുമെന്റേഷനും കാര്യങ്ങളൊക്കെ വളരെ ഫാസ്റ്റ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ UAE എവിടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഷാർജ, അബുദാബി, ദുബായിൽ എവിടെ ആയിക്കോട്ടെ, നിങ്ങൾ അവിടേക്ക് ഇവര് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സർവീസ് ഇവര് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബ്രാഞ്ച് എവിടെയൊക്കെ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒമാനിൽ, പിന്നെ അബുദാബി, പിന്നെ ദുബായിലും, പിന്നെ നമ്മുടെ സ്വന്തം കേരളത്തിൽ ഇവർക്ക് ബ്രാഞ്ചുകളുണ്ട്. അപ്പൊ ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ സ്വന്തം ഗുബൈബ ബസ് സ്റ്റേഷന്റെ ഓപ്പോസിറ്റിലായുള്ള ഹൈഡ് പാർക്ക് ഉണ്ട്. അതിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിംഗിലായിട്ടാണ് ട്ടോ നമ്മുടെ സ്വന്തം ഡ്രീം ലൈൻ ട്രാവൽസ് വരുന്നത്.